ബംഗളൂരുവിലെ മുസ്ലിം ഭൂരിപക്ഷ പ്രദേശത്തെക്കുറിച്ചുള്ള വിവാദ പരാമർശത്തിൽ കർണാടക ഹൈക്കോടതി ജഡ്ജി ജസ്റ്റിസ് വി ശ്രീശാനന്ദയെ രൂക്ഷമായി വിമർശിച്ച സുപ്രീംകോടതി. രാജ്യത്തെ ഒരു പ്രദേശത്തെയും പാകിസ്ഥാൻ എന്ന് വിശേഷിപ്പിക്കരുതെന്ന് സുപ്രീംകോടതി നിർദ്ദേശിച്ചു. ബംഗളൂരുവിലെ ഗോരിപാല്യ എന്ന പ്രദേശത്തെക്കുറിച്ചായിരുന്നു ജസ്റ്റിസ് വി ശ്രീശാനന്ദയുടെ പരാമർശം.
ബംഗളൂരുവിലെ ഗോരിപാല്യ എന്ന പ്രദേശം പാകിസ്ഥാനാണെന്ന കർണാടക ഹൈക്കോടതി ജഡ്ജി ജസ്റ്റിസ് വി ശ്രീശാനന്ദയുടെ പരാമർശം സോഷ്യൽ മീഡിയയിൽ വൈറലായതിനെ തുടർന്നാണ് വിഷയത്തിൽ സുപ്രീംകോടതി ഇടപെട്ടത്. ഇത്തരം പരാമർശം രാജ്യത്തിന്റെ അഖണ്ഡതയ്ക്ക് വിരുദ്ധമാണെന്ന് സുപ്രീംകോടതി പറഞ്ഞു. ഒരു വിഭാഗത്തിനെതിരെ ഇത്തരം പരാമർശം നടത്തുന്നതിൽ chief justice D Y Chandrachud അടങ്ങിയ അഞ്ചംഗ ബെഞ്ച് ആശങ്ക അറിയിച്ചു. മൈസൂരു റോഡ് മേൽപ്പാലത്തിലേക്ക് പോയാൽ ഓരോ ഓട്ടോറിക്ഷയിലും പത്ത് പേരെ കാണാം. അവിടെ നിന്നും വലതുവശത്തേക്ക് തിരിഞ്ഞാൽ നമ്മൾ ഇന്ത്യയിലല്ല പാകിസ്ഥാനിലായിരിക്കും എത്തുക. ഇവിടെ നിയമം ബാധകമല്ല. എത്ര കർശനമായി നിയമം നടപ്പിലാക്കുന്ന പോലീസുകാരനാണെങ്കിലും അവിടെയുള്ളവർ അദ്ദേഹത്തെ തല്ലിച്ചതയ്ക്കുമെന്നായിരുന്നു ജഡ്ജിയുടെ പ്രസ്താവന. കൂടാതെ ഒരു വനിതാ അഭിഭാഷകയെക്കുറിച്ച് മോശമായ പരാമർശവും നടത്തി. കോടതി വ്യവഹാരം തത്സമയം ലഭ്യമായതിനാൽ ജഡ്ജിയുടെ പരാമർശം സോഷ്യൽ മീഡിയയിൽ വൈറലാവുകയായിരുന്നു. സംഭവം വിവാദമായതിനെ തുടർന്ന് ജഡ്ജി ശ്രീശാനന്ദ മാപ്പ് പറഞ്ഞു. തന്റെ നിരീക്ഷണങ്ങൾ മനഃപൂർവ്വമായിരുന്നില്ലെന്നും കോടതി നടപടിക്കിടെ പറഞ്ഞ കാര്യങ്ങൾ സന്ദർഭത്തിൽ നിന്നും അടർത്തിയെടുത്ത് സോഷ്യൽ മീഡിയയിൽ തെറ്റായ രീതിയിൽ പ്രചരിപ്പിക്കുകയായിരുന്നുവെന്നും ശ്രീശാനന്ദ പറഞ്ഞു. തന്റെ വാക്കുകൾ ഏതെങ്കിലും വ്യക്തിയോ സമൂഹത്തെയോ വിഷമിപ്പിച്ചിട്ടുണ്ടെങ്കിൽ ആത്മാർത്ഥമായി ക്ഷമ ചോദിക്കുന്നുവെന്നും ജസ്റ്റിസ് വി ശ്രീശാനന്ദ പറഞ്ഞു. National desk, Kerala Vision News.